കുറച്ച് നാളത്തേക്കൂടി താനൊന്ന് ക്ഷമിക്കുക. പ്രദീപിന്റെ കല്യാണം കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് മാറാം.
ഇവിടുന്ന് പോണമെന്നോ അമ്മയും സഹോദരങ്ങളെ ഉപേക്ഷിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. എന്റെ അച്ഛൻ വന്നിട്ട് ഒന്ന് വീട്ടിൽ പോകാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ എന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാഞ്ഞിട്ടല്ലേ.
തനിക്കിപ്പോ വീട്ടിൽ പോയി അമ്മയൊന്ന് കാണണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ അമ്മയുടെ സമ്മതം മേടിച്ചോളാം.
അമ്മയാ അവിടെ വന്ന് പതുങ്ങി നിൽക്കുകയായിരുന്നു.
അമ്മയോ? ഛേ,
ഏതായാലും നാളെ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞേക്ക്. ഇങ്ങനെ ഫ്രീ ഷോ കാണുന്ന വളരെ മോശമാ. ഒരു തറ ടിക്കറ്റെങ്കിലും എടുക്കണമെന്ന്.
തനിക്ക് നല്ല ഡയലോഗൊക്കെ പറയാൻ അറിയാലോ. ജനൽ കുറ്റിയിട്ടുണ്ടോ?
വേണേ പോയി നോക്ക്.
എന്താടി നീ വയറ്റിൽ കൊള്ളാത്ത വല്ലതും കഴിച്ചോ?
ഇല്ല.
പിന്നെന്താ വയറ്റിലുണ്ടോ? ഓ, കല്യാണം കഴിഞ്ഞ് 3 മാസം തികഞ്ഞില്ല, അതിനു മുൻപ് തുടങ്ങി ഛർദിലും കൊരവേ. നാട്ടുകാര് കളിയാക്കി ചിരിച്ചാലേ നാണക്കേട് എന്റെ മോനാ. മതി മതി നിന്ന് ചുണുങ്ങിയത്, വേഗം അരച്ചെടുക്കാൻ നോക്ക്.
എന്താ സ്വപ്നം കണ്ടിരിക്ക? ഇരിക്ക. ഇന്നത്തെ ചിരിക്കൊരു പ്രത്യേകത കാണുന്നുണ്ടല്ലോ. എല്ലാം ഞാൻ അറിഞ്ഞു. എന്റെ സന്തോഷം തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എന്താ ഇത്?
കുറച്ച് ജിലേബി നേരായ മാർഗത്തിലൂടെ കൊണ്ടുവന്ന തനിക്ക് കിട്ടില്ല. അമ്മയും പ്രസന്നയും മേടിച്ചെടുക്കും.
ഭഗവാനേ ഗുരുവായൂരപ്പാ. വന്നു കേറിയില്ല, അതിനു മുൻപേ അവക്ക് പെറ്റിടാനല്ലേ ധൃതി. നീ ആ കുടുംബാസൂത്രണ കേന്ദ്രത്തിലെങ്ങാനും കൊണ്ട് അതങ്ങ് അലസിപ്പിച്ച് കളഞ്ഞേക്ക്. വീട് പുതുക്കി പണിയണം, പ്രദീപിന്റെയും പ്രസന്നയുടെയും കല്യാണം നടത്തണം, പ്രസാദിന്റെ ജോലിക്കാര്യത്തിന് വേണ്ടി കുറച്ച് കാശ് കൊടുക്കണം. ഇത്രയും ഉത്തരവാദിത്വം നിനക്കുള്ളപ്പോ അവളൊരു കുഞ്ഞിനെ പെറ്റിട്ടാൽ എങ്ങനെ വളർത്താനാ? നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ വിദ്യയോട് അമ്മ പറഞ്ഞത് സൂചിപ്പിച്ചു. അവളൊട്ടും സമ്മതിക്കുന്നില്ല.
അവളല്ലേലും അതിന് സമ്മതിക്കത്തില്ല. ഉടനെ ഒരു കുട്ടിയുണ്ടായാലേ സ്ത്രീധന ബാക്കി തരാതെ കഴിച്ചു കൂട്ടാവല്ലോ. അവളും വീട്ടുകാരും കൂടെ ഉള്ള ഒരു ഒത്തുകളിയാടാ ഇത്. അതങ്ങ് മനസ്സിലിരിക്കത്തേ ഉള്ളൂ. തരാനുള്ളത് തന്നില്ലെങ്കിലേ മോള് വീട്ടിലിരിക്കും.
എന്നാലും വിദ്യയെ വിഷമിപ്പിച്ചുകൊണ്ട്.
എടാ, നിനക്കൊരു കുട്ടി വേണോ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നീയാ, അവളല്ല.
ഇതുവരെ അമ്മ പറഞ്ഞതല്ല ഞാൻ അനുസരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിന് മാത്രം അമ്മേനെ നിർബന്ധിക്കരുത്.
അവളൊന്ന് കരഞ്ഞു കാണിച്ചപ്പോഴേക്കും നീ ആളങ്ങ് മാറിയല്ലോടാ. ഈ അലവലാദികളുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ച എന്നെ പറഞ്ഞാ മതി.
അമ്മ പറയുന്നതൊക്കെ ശരിയാ. എനിക്കിപ്പോ തോന്നുന്നു കല്യാണമേ വേണ്ടായിരുന്നു.
ചേച്ചി ചേച്ചി
ആ
ആ വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെ ചേച്ചി ഒരു മുത്തശ്ശിയാവാൻ പോവാ അല്ലേ? ചെലവുണ്ട്. അല്ല, പ്രശാന്തനാളൊരു മിടുക്കനാണല്ലോ.
നീ ഒന്ന് പതുക്കെ പറ.
ചേച്ചി എന്തിനെന്നെ കാണണമെന്ന് പറഞ്ഞേ?
നീ ഒന്നിങ്ങി വന്നേ.
കാശ് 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 തരാനാണോ? എന്തിനാ?
പ്രശാന്തിനെ വിദ്യയും വിചാരിച്ചില്ല അവർക്ക് ഇത്ര പെട്ടെന്ന് കുട്ടികളുണ്ടാവുമെന്ന്. അവർക്ക് ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് മതിയെന്നാ പറയുന്നത്.
ആഹാ,
ഹോസ്പിറ്റലിൽ പോകാനേ അവർക്ക് നാണക്കേട്.
കല്യാണം കഴിക്കാത്ത പെമ്പിള്ളേര് വരെ ഒരു കൂസലും കൂടാതെ ആശുപത്രിയിൽ പോയിട്ട് കാര്യം കഴിച്ചു പോരുന്നു. പിന്നെ ഇവർക്ക് എന്താ അത്ര വലിയ നാണക്കേട്?
കുറച്ചു നാളൂടെ കളിച്ചും ചിരിച്ചും ഒക്കെ കഴിഞ്ഞുകൂടാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ശാന്തം വന്ന് നിർബന്ധിച്ചപ്പോഴേ ഞാനങ്ങ് സമ്മതിച്ചു. മനസ്സുണ്ടായിട്ടല്ല, പിന്നെ അവരുടെ ഇഷ്ടമല്ലേ. ആ, നീ പോയി ആ കേശം വൈദ്യനെ ഒന്ന് കാണണം.
എന്തിനാ ചേച്ചി?
ആ,
എന്നാ ഞാൻ പ്രശാന്തിനെയും കൂട്ടി പോകാം.
അയ്യോ അവന് നാണമാ. നീ തനിച്ചു പോയാ മതി. ദേ, ഈ കാര്യം നീ ഞാനും അല്ലാതെ മറ്റൊരു ചെവി അറിയാൻ പാടില്ല.
വേണ്ട, അറിയണ്ട.
She's all right. ഇന്ന് വൈകിട്ട് പോവാം. ഒരാഴ്ച ജോലിയൊന്നും ചെയ്യരുത്.
നമ്മുടെ കുഞ്ഞ്.
എനിക്കൊട്ടും മനസ്സുണ്ടായിട്ടല്ല. പിന്നെ മോള് നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കുമെന്ന് വാശി പിടിച്ചതുകൊണ്ട് മാത്രമാ. എത്രയെത്ര നല്ല പ്രപ്പോസലുകൾ വന്നതാ അവക്ക്. പറഞ്ഞിട്ടെന്താ കാര്യം? ഇതായിരിക്കും വിധിച്ചത്. ആ പിന്നെ 2 ലക്ഷം രൂപയാണ് എന്റെ മോക്ക് സ്ത്രീധനമായിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ 1 ലക്ഷം രൂപ അവളുടെ പേരിൽ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിരിക്കും. ബാക്കി 1 ലക്ഷം രൂപ സ്വർണമായിട്ട് തരും.
കുറച്ച് കാശായിട്ട് കിട്ടിയിരുന്നെങ്കിൽ.
ഞാൻ ഡൗറി തരുന്ന തുക എന്റെ മോളുടെ ഫ്യൂച്ചറിന് വേണ്ടിയുള്ളതാ, അല്ല നിങ്ങളുടെ വീട്ടുകാരും നോക്കാൻ വേണ്ടി തരുന്നതല്ല. തീയതി മുഹൂർത്തമൊക്കെ തീരുമാനിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എടാ, അങ്ങനെ കാശൊന്നും തരത്തില്ലെന്നാണല്ലോ പറയുന്നത്.
അദ്ദേഹം പറഞ്ഞല്ലേ ശരി. ഉള്ള സ്വത്ത് വനജയുടെ പേര് കിടക്കുമല്ലോ.
അപ്പൊ കല്യാണം അങ്ങനെ നടത്തും?
ചേട്ടന്റെ കല്യാണം എങ്ങനെ നടന്നത്? എന്റെ കല്യാണം നടത്തി തരേണ്ട ഉത്തരവാദിത്തം ചേട്ടനല്ലേ?
അല്ല, അവൻ പറയുന്നതിലും കാര്യമുണ്ട്. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നീയാ ഇതെല്ലാം നടത്തേണ്ടത്.
അതിന് എന്റെ അടുത്ത് എവിടുന്നാ രൂപ?
ആരോടെങ്കിലും കടം മേടിക്കണം. വിദ്യയുടെ സ്ത്രീധന ബാക്കി കിട്ടുമ്പോ തിരിച്ചു കൊടുക്കാവല്ലോ.
ഗോപാലൻ നായർ പറഞ്ഞപ്പോഴാ അറിയണത് ഇന്നാ പ്രശാന്തിന്റെ അനിയന്റെ കല്യാണം. അവരെന്താ നമ്മളെ അറിയിക്കായിരുന്നു?
കുറി അയച്ചിട്ടുണ്ട്, അതും ഇന്നാ കിട്ടിയത്.
ബന്ധുക്കാരെന്ന നിലയില് നമ്മളൊന്നും വന്ന് വിളിക്കേണ്ടതല്ലേ? അതല്ലേ അതിന്റെ ഒരു മര്യാദ.
പെട്ടെന്നായിരിക്കും, ചിലപ്പോ വിളിക്കാനുള്ള സമയം കിട്ടിക്കാനില്ല.
അച്ഛൻ ഇത്ര കണ്ട് പാവായിപ്പോയല്ലോ. സമയമൊന്നും കിട്ടാഞ്ഞിട്ടല്ല, അവരുടെ നിലയ്ക്കും വിലയ്ക്കും നമ്മൾ ചെല്ലുന്ന നാണക്കേടായിരിക്കും.
എത്രയും നേരത്തെ കൊടുക്കാനുള്ള രൂപ അങ്ങോട്ട് കൊടുത്തയച്ചാലേ വിദ്യയ്ക്ക് മനസമാധാനത്തോടെ അവിടെ ജീവിക്കാനൊക്കൂ. ഇതാണോ നമ്മുടെ മുറി? ഇത്ര ഇടുങ്ങിയ മുറിയിൽ എങ്ങനെ കഴിയാനാ? എന്തൊരു ചൂട്! AC റൂമിൽ കിടന്ന് ശീലിച്ചോണ്ട് ഇനി ഇന്ന് ഉറക്കം വരില്ല.
അതിന് തന്നെ ഞാൻ ഉറക്കിയിട്ട് വേണ്ടേ? വനജ ഇവിടെ എല്ലാവർക്കും വലിയ കാര്യമാ. അല്ല, എല്ലാവരും പാവമാ. അമ്മയോട് ഒട്ടിയും പറ്റേക്ക് നിന്ന അമ്മയും പാവമാ.
അമ്മയെക്കുറിച്ച് ഇവിടെ വന്നു കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ ചേട്ടത്തിയുടെ വീട്ടുകാരെ പറയുമ്പോലെ എന്റെ വീട്ടുകാരെ പറഞ്ഞാലേ എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. ആ നിമിഷം ഞാൻ എന്റെ വീട്ടിൽ പോവും, പറഞ്ഞേക്കാം.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ഇന്ന് തന്നെ താനിങ്ങനെ ചൂടായാലോ? ഏ?
സുഖാണോ?
പിന്നെ എന്തൊക്കെയുണ്ട് വനജമോളെ വിശേഷങ്ങള്? കൊടൈക്കനാൽ യാത്രയൊക്കെ എങ്ങനെയിരുന്നു?
ബെഡ്റൂമിലേക്ക് വരുമ്പോ കുറെ കൂടെ മാനേഴ്സ് വേണ്ടേ?
അത് പിന്നെ വനജമോളെ കണ്ട സന്തോഷം കൊണ്ട് അമ്മയിങ്ങി വന്നതല്ലേ.
എനിക്കൊന്നും ഇഷ്ടമല്ല. പ്രദീപേ,
ആഹാ, മോനിവിടെ ഉണ്ടായിരുന്നോ?
പ്രദീപേ, എനിക്കൊന്ന് കുളിക്കണം.
വനജമോക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണമെങ്കിലേ ഞാൻ വിദ്യയോട് പറഞ്ഞ ഉടനെ ചൂടാക്കിച്ചു തരാം.
പ്രദീപേ, എനിക്കൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യണം.
ഞാൻ നിൽക്കുന്നോണ്ടാണോ?
എന്നാ അമ്മ പോയി ആ ചൂടുവെള്ളം എടുത്തോണ്ട് വാ.
പ്രദീപേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. സ്വന്തം മുറിയിലെങ്കിലും എനിക്ക് കുറച്ച് പ്രൈവസി വേണം.
അമ്മയുടെ മുഖം എന്താ ഒരുമാതിരി തേള് കുത്തിയതുപോലെ. രണ്ടാമത്തെ മരുമകൾ മുറി നിറക്കി വിട്ടോ.
ഏയ്, ഞാനോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കല്ലേ.
പിന്നെ വിദ്യേട്ടത്തീരെ എടുത്തെടുക്കുന്ന അടവൊന്നും 2 ലക്ഷത്തിന്റെ ചെലവാകില്ല. സൂക്ഷിച്ചും കണ്ടോ നിന്നാ കൊള്ളാം.
നീ പോടാ അവിടുന്ന്.
ഞങ്ങളുടെ മുറി മാത്രം തൂക്കാനും തുടയ്ക്കാനും ഇവിടെ എന്താ ആളില്ലേ?
നീ ഇന്നവരുടെ മുറി തുടച്ചില്ലേ വിദ്യേ?
തുടച്ചു. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല.
ആ, ചിലരുടെ മുറി ശരിക്കും വൃത്തിയാക്കിയില്ലെങ്കിൽ നാറും. ഈ പെർഫ്യൂമിന്റെയും ലാക്ടോക്കലാമിന്റെ ഒക്കെ നാറ്റേ എന്തൊരു ബോറാ. ഇല്ല അമ്മേ, ഇത് ആർക്ക് വെച്ചിരിക്കുന്ന അടി? അവനൊന്നും തിന്നുന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകി വെച്ചൂടെ? നാളെ നീ ഒരുത്തോണ്ടോ പൊറുക്കേണ്ടതാ.
അന്നേരം ഞാൻ ചെയ്തോളാം.
ആഹാ പ്രസന്നെ, പാത്രം കഴുകി വെക്കാൻ നിന്നോടാ പറഞ്ഞത്.
എന്നെ കൊണ്ട് പറ്റില്ല.
പ്രസന്ന പൊയ്ക്കോട്ടെ പ്രസാദേ, ഞാൻ കഴിയുവെച്ചോളാം.
വിദ്യടത്തി ആ പാത്രം തുടരുത്, നിന്നോടാ പറഞ്ഞത്.
എന്നെ കൊണ്ട് സൗകര്യമില്ലെന്ന് പറഞ്ഞില്ലേ?
പ്രസാദേ,
എന്തിനാണ് അവളെ അടിച്ചത്? വലിയ ആളാവല്ലേ, ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ മൂത്തവരുണ്ട്.
മൂത്തവരുടെ കഴിവുകേട് കൊണ്ടാ ഇവളിങ്ങനെ വഷളായത്. ഇനി മുതലേ അവനവന്റെ ജോലി അവനവൻ തന്നെ അങ്ങ് ചെയ്താ മതി.
നീ ആരാടാ അതൊക്കെ പറയാൻ?
ഞാൻ ആരാണെന്ന് അമ്മയ്ക്ക് ഇതുവരെ അറിയില്ലേ?
എടാ ശാന്ത, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് 6 മാസമായി. സ്ത്രീധന ബാക്കി തരാമെന്ന് പറഞ്ഞ ദിവസമായിന്ന്.
അവിടെ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടില്ല. കുറച്ചു ദിവസം വൈകുന്നല്ലാതെ അച്ഛൻ കൊണ്ടൊന്നും തരാതിരിക്കില്ല.
ഇനി അങ്ങനെ വൈകാൻ ഒക്കില്ല. അന്തസ്സുള്ളവരാണെങ്കിൽ ഇന്നലെ കൊണ്ട് തരേണ്ടതല്ലേ? ചതിക്കുന്ന കൂട്ടരാ. ഒന്ന് ഓർമ്മിപ്പിക്കേണ്ട ചുമതല നമുക്കുള്ളതാ.
ഞാനിപ്പോ എന്ത് ചെയ്യണം? വിദ്യയുടെ അച്ഛനെ പിടിച്ചേട്ടി അമ്മയുടെ കയ്യിൽ കൊണ്ടുവരണോ?
അയ്യടാ, അവിടെ വീട്ടുകാരുടെ കാര്യം പറയുമ്പോഴേക്കും അവന് 4 നാക്കാണല്ലോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വേഗം അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്. മോൾ ഒറ്റയ്ക്ക് കയറി ചെല്ലുമ്പോഴേ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകത്തുള്ളൂ.
ബാങ്കുകാരോട് പറഞ്ഞ അവസാനത്തെ അവധിയും കഴിഞ്ഞു.
അമ്മേ, വിദ്യേച്ചി. ചേച്ചി.
100 ആയസാ ഞങ്ങളിപ്പോ നിന്റെ കാര്യം പറഞ്ഞിരിക്കായിരുന്നു.
ജീവിച്ച് കൊതി തീരാത്തവർക്കല്ലേ ദീർഘായുസ് വേണ്ടത്? ജീവിതം മടുത്തവർക്ക് എന്തിനാ ദീർഘായുസ്?
നിന്നെ അവിടെ എന്താ വേദാന്തം പഠിപ്പിക്കണ്ടോ?
അതൊരു സർവകലാശാലയല്ലേ അച്ഛാ. എല്ലാം പഠിച്ചിറങ്ങുമ്പോഴേക്കും ആയുസ് ബാക്കി കാണില്ലെന്നേ ഉള്ളൂ.
അവള് വെയിലും കൊണ്ട് ക്ഷീണിച്ചു വന്നിരിക്കല്ലേ, വേദാന്തമൊക്കെ പിന്നെ ആവാം. മോളിഞ്ഞു വാ. ദാ, ഞാനിത്തിരി കാപ്പി എടുക്കട്ടെ.
ചേട്ടൻ വന്നില്ലേ? എന്റെ കൂടെ വന്നാ പിന്നെ ആ തള്ള പൊറുപൊറുത്ത് മുഖം വീർപ്പിച്ചോണ്ടിരിക്കും.
നീ ഒറ്റയ്ക്കാണോ വന്നത്?
അതെ.
സ്ത്രീധന ബാക്കി അങ്ങോട്ട് എത്തിയില്ല അല്ലേ? നിനക്ക് തരാനുള്ള തുകയുണ്ടാക്കാൻ അച്ഛൻ ഇനി കയറി ഇറങ്ങാത്ത സ്ഥലമില്ല.
ചേച്ചി വല്ലാതെ ക്ഷീണിച്ചു പോയി.
സത്യം പറ മോളെ, നിനക്കവിടെ സുഖമാണെന്ന് പറയുമ്പോ നീ എത്ര മറച്ചു പിടിച്ചാലും അമ്മയ്ക്ക് മനസ്സിലാവും. നമ്മൾ പെണ്ണുങ്ങളല്ലേ, അതൊക്കെ സഹിച്ചേ പറ്റൂ. നിനക്കൊരു കുഞ്ഞുണ്ടായാ പകുതി വിഷമം മാറും. കുഞ്ഞിനോട് അവർക്ക് സ്നേഹം കാണിക്കാതിരിക്കാൻ പറ്റുമോ? അവരുടെ മകന്റെ കുഞ്ഞല്ലേ. നിന്നോടുള്ള പെരുമാറ്റത്തിന് കുറച്ചൊരു മയം വന്നേനെ. എന്താ മോളെ കരയുന്നത്? എന്തായാലും അമ്മയോട് പറ. എന്നോട് പറയാൻ പറ്റതായി മോക്ക് എന്താ ഉള്ളത്? എന്തായാലും അമ്മയോട് പറ മോളെ.
എനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നതാണമ്മേ. അവരതിനെ വയറ്റി വെച്ച് തന്നെ കൊന്നു.
മോളെ,
സ്ത്രീധന ബാക്കി കിട്ടാതെ വന്ന എന്നെ ഉപേക്ഷിക്കാൻ കുഞ്ഞൊരു തടസ്സമാവരുതല്ലോ.
മോളെ, എന്റെ ഈശ്വര.
അച്ഛനോട് ക്ഷമിക്കും മോളെ, ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ. ഇനി വീട് മാത്രമേ വിൽക്കാറുള്ളൂ, അതും കൂടി വിറ്റാ പിന്നെ.
അമ്മേ,
എന്താ മോളെ?
ഇത്ര കാലത്തെ എഴുന്നേറ്റ് അച്ഛൻ എങ്ങോട്ടാ അമ്മേ പോയത്?
അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോയതാ. നിന്റെ കാര്യത്തിന് വന്നിട്ട് വേണം ജോലിക്ക് പോവാൻ.
എനിക്ക് ഇന്ന് തന്നെ പോണമായിരുന്നു.
അച്ഛൻ വന്നിട്ട് പോവാ മോളെ. എന്തോ അത്യാവശ്യ കാര്യം നിന്നോട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ നിന്നെ വിളിക്കട്ടോ എന്ന് ചോദിച്ചു. വേണ്ട, ഉറങ്ങട്ടെ, വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
വിദ്യേച്ചി, വിദ്യേച്ചി, ചേച്ചി കുറുപ്പേട്ടന്റെ വണ്ടി ഇടിച്ചു.
ഇന്ന് ഇത് കൊണ്ടുപോയി പണയം വെക്കോ വിൽക്കോ എന്താന്ന് വെച്ചാ ചെല്ല്.
അമ്മായിയപ്പം മരിച്ചെന്നും പറഞ്ഞേ നീ ഇങ്ങനെ പെമ്പർന്നത്തോടെ പുറകെ നടന്നോടാ. കിട്ടാനുള്ള രൂപ ഇനി ആരോട് ചോദിക്കും? ഇതാ ഞാൻ പറഞ്ഞത്, സ്ത്രീധന ബാക്കി എത്രയും നേരത്തെ വാങ്ങിച്ചോണമെന്ന്. നിന്റെ കയ്യെ കിടന്ന മറ്റേ രണ്ട് വളയം തേടി
പണയം വെച്ചു.
പണയം വെച്ചോ? ആരോട് ചോദിച്ചോണ്ടടി പണയം വെച്ചത്?
ഹോസ്പിറ്റലിൽ പണത്തിന് ആവശ്യം വന്നപ്പോ പണയം വെക്കേണ്ടി വന്നു.
നിനക്കിത് വേണവിടാ. സ്ത്രീധന ബാക്കി വാങ്ങാൻ പോയി നീ കയ്യിലുള്ള സ്വർണവും തലച്ചേച്ച് ദാ വന്ന് നിൽക്കുന്നു. കാതിലേതും കഴുത്തിലേതും ഒക്കെ ഊരി വെച്ചിട്ട് വേണ്ടിയിരുന്നടാ എവളെ വീട്ടിലേക്ക് അയക്കാൻ.
വന്ന് കയറിയില്ല, അതിനു മുമ്പേ തുടങ്ങി.